ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rudrardra2000 പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ടല്ല വന്നിരിക്കുന്നത്. നമ്മുടെ ജേണി 2024 സെപ്റ്റംബർ 1 തുടങ്ങി 2025 ഫെബ്രുവരി 10-ാം തീയതിയായി ഇന്ന് വരെയുള്ള നമ്മുടെ ജേണി എങ്ങനെയായിരുന്നു എന്നും നമ്മൾ ഈ ഒരു ഇതിലേക്ക് എത്താനായിട്ട് നമ്മൾ എന്തെല്ലാം സാക്രിഫൈസ് ചെയ്തിട്ടുണ്ടെന്നും എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോയെന്നുള്ള കാര്യങ്ങൾ നിങ്ങളോട്ട് പങ്കുവയ്ക്കാനായിട്ടാണ് കേട്ടോ നമ്മൾ എത്തിയിരിക്കുന്നത്. നമ്മൾ വിചാരിച്ചായിരുന്നു 1K ആകുമ്പോഴത്തേക്കിനും ഒരു വീഡിയോ ചെയ്യണം, അതുപോലെ തന്നെ ഹാഫ് മോണി ആകുമ്പോൾ ചെയ്യണം, ഫുൾ മോണി ആകുമ്പോൾ ചെയ്യണം എന്നൊക്കെ നമ്മൾ ഈ വീഡിയോ തുടങ്ങുന്ന, അതായത് ചാനൽ തുടങ്ങിയ സമയത്തൊക്കെ നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല കേട്ടോ. നമ്മൾ എല്ലാവരും പറയും 1K ആകുമ്പോൾ കേക്ക് കട്ട് ചെയ്യണം എന്നൊക്കെ പറയും. അതൊന്നും നമ്മൾ നടന്നില്ല. അതൊക്കെ ഒന്നും പ്രാക്ടിക്കലായില്ല. നമ്മൾ വിചാരിച്ച കണക്കൊന്നും കാര്യങ്ങളൊന്നും നടന്നില്ല. ഓക്കെ, അപ്പം നമ്മുടെ ചാനലിനെ കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങളടുത്ത് പറയാം. അതായത് തുടക്കക്കാരായ യൂട്യൂബേഴ്സിന് എന്തെങ്കിലും ഗുണം കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ എന്നുള്ള ഒരു രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണുക. അതായത് ഇപ്പം ചാനൽ തുടങ്ങി ഒരു 100, 140 അല്ലെങ്കിൽ 50 സബ്സ്ക്രൈബേഴ്സ് നിൽക്കുന്ന നിങ്ങൾക്കാണ് കേട്ടോ ഈ വീഡിയോ ഒരുപാട് ഉപകാരപ്രദമാകുന്നത്. കാര്യം ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് മനസ്സിലാവും നമ്മുടെ ജേർണി എങ്ങനെയായിരുന്നു എന്നും ഈ ഒരു 5 മാസ കാലയളവ്, ചാനൽ തുടങ്ങി 5 മാസ കാലയളവിനുള്ളിൽ എങ്ങനെയാണ് നമ്മൾ പെട്ടെന്ന് തന്നെ മോണിറ്റൈസേഷൻ കൈവരിച്ചതെന്നും, വലിയ ഒരുപാടൊന്നുമില്ലല്ലോ, ഒരു 3600ഓളം സബ്സ്ക്രൈബേഴ്സും ഉള്ളൊരു കുഞ്ഞു ചാനലാണ്. വലിയ ഒരുപാട് ആളുകളൊന്നും ഇല്ലെങ്കിലും 3600 സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ ഒരു 5 മാസം കൊണ്ട് മോണിറ്റൈസേഷനും കൈവരിച്ചു. അപ്പം ആ ഒരു ജേർണി നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ തുടക്കക്കാരായിട്ടുള്ളവർ ഈ വീഡിയോയുടെ റെക്കമെൻഡേഷൻ കിട്ടുമ്പോൾ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പം ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ ഫസ്റ്റ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ആദ്യമേ നമ്മൾ ചാനൽ നെയിം സെലക്ട് ചെയ്യുക. ചാനൽ നെയിം എന്ന് പറയുന്നത് മാക്സിമം മറ്റ് ആൾക്കില്ലാത്തതായിട്ടുള്ള ഒരു നെയിം സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. അതായത് റെയർ ആയിട്ടുള്ള നെയിമുകൾ സെലക്ട് ചെയ്യുക. കാര്യം എല്ലാവരും ഉദ്ദേശിക്കുന്നത് ഈ വലിയ വലിയ ചാനലുകളുമായി ബന്ധപ്പെടുത്തിയുള്ള പേരുകളാണ്. എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിൽ അതുമായി ബന്ധപ്പെടുത്തിയുള്ള പേരുകൾ കൊടുക്കുക കേട്ടോ. കാര്യം എനിക്കൊക്കെ പറ്റിയ അബദ്ധമാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ഞാൻ എൻ്റെ ചാനൽ ഓപ്പൺ ചെയ്യുന്നത് തന്നെ എൻ്റെ മോളുടെ, മൂത്ത മോളുടെ ഡാൻസ് പ്രോഗ്രാമുകളും അവളുടെ ഡാൻസിൻ്റെ കാര്യങ്ങൾ, ഭരതനാട്യം പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചാനൽ ഓപ്പൺ ചെയ്യുന്നത് തന്നെ. പക്ഷേ ചാനൽ ഓപ്പൺ ചെയ്ത് തുടങ്ങിയ സമയത്താണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് കുട്ടികളുടെ വീഡിയോസ് അങ്ങോട്ട് യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യത്തില്ല എന്നും അതിന് വലിയ റെക്കമെൻഡേഷൻസ് പോകില്ല എന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് നമ്മൾ കോമഡി ഷോർട്സുകൾ ചെയ്യാൻ തുടങ്ങിയത്. എനിക്കറിയില്ലായിരുന്നു ആദ്യം തുടങ്ങിയ സമയത്ത് നമുക്ക് 4000 മണിക്കൂർ എങ്ങനെ അച്ചീവ് ചെയ്യണം എന്ന്. വലിയ ഈ 4000 മണിക്കൂറൊക്കെ എങ്ങനെ അച്ചീവ് ചെയ്യും, 1000 സബ്സ്ക്രൈബേഴ്സ് എങ്ങനെ വരും എന്നൊക്കെയുള്ള ഭയങ്കര ടെൻഷൻസ് ആയിരുന്നു കേട്ടോ. ഇത് ചെയ്യണമെന്ന് മാത്രമേ അറിയത്തുള്ളൂ, എങ്ങനെ ഇത് അച്ചീവ് ചെയ്യണമെന്നൊന്നും അറിയില്ല. ഇപ്പോഴത്തെ ആളുകളാണെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് 50 സബ്സ്ക്രൈബേഴ്സ് ആയതിനു ശേഷം പിറ്റേ ദിവസം തന്നെ ലൈവൊക്കെ ചെയ്യുകയാണ് കേട്ടോ. ഞാനൊന്നും അങ്ങനെയല്ല ചെയ്തത്. അപ്പോൾ എൻ്റെ ആ ഒരു യാത്രയെക്കുറിച്ചാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ തുടങ്ങിയ സമയത്ത് ഞാൻ എൻ്റെ ചാനലിട്ട പേര് ലോട്ടസ് എന്നാണ് കേട്ടോ. ചാനൽ നെയിം എന്ത് കൊടുക്കണം എന്ന് ആലോചിച്ച സമയത്ത് ചാനലിട്ട പേര് ലോട്ടസ് എന്നാണ്. ലോട്ടസ് എന്നുള്ള പേര് വന്നപ്പോഴത്തേക്കിന് നമ്മൾ സെർച്ചിങ്ങിലൊന്നും വരുന്നില്ല. ആദ്യം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഇല്ലല്ലോ. നമ്മൾ കുറച്ച് എനിക്ക് തോന്നുന്നു 7-8 സബ്സ്ക്രൈബേഴ്സ് മാത്രമേ ഉള്ളൂ ചാനൽ തുടങ്ങിയ സമയത്ത്. അപ്പോഴത്തേക്കിനും എങ്ങനെയാണ്, അപ്പോൾ ഒന്നൊരു തീരുമാനം ഉണ്ടായിരുന്നു, ആരെ കൊണ്ടും പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കില്ല. നമ്മുടെ ചാനലിൽ വരുന്ന സംഭവങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അതായിരുന്നു നമ്മുടെ ലക്ഷ്യം. പക്ഷെ അതൊക്കെ വളരെ എന്താ പറയുക, നടക്കാത്ത സ്വപ്നങ്ങളായിരുന്നു കേട്ടോ. അങ്ങനെ സബ്സ്ക്രൈബേഴ്സ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളെ റെക്കമെൻഡേഷൻസ് ഒന്നും പോകുന്നില്ലായിരുന്നു. നമ്മൾ ആദ്യം ഒരു ഷോർട്സ് ഇട്ടു. ഞാനും മോളും കൂടെ ചേർന്നിട്ടാണ് ഒരു കോമഡി ഷോർട്സാണ് ഇട്ടത്. അത് 2 പോയിൻറ്റ് സംതിങ് K പോയി. അപ്പോഴത്തേക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്, അയ്യോ വാവ് സൂപ്പർ. അപ്പോൾ വീണ്ടും വീണ്ടും പിറ്റേന്ന് പിറ്റേന്ന് നമ്മൾക്ക് ഞാൻ തന്നെ ബോയുടെ വേഷം കെട്ടിയിട്ട് മോള് ഗേള്, അങ്ങനെയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. എല്ലാ വീഡിയോസും ഞാനും അവളും കൂടെ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴത്തേക്ക് വലിയ തെറ്റൊന്നുമില്ല, എന്നാലും 3K 2K അങ്ങനെയൊക്കെയുള്ള ഷോർട്സ് മൂമെൻറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്കിന് ഭയങ്കര ഹാപ്പിയായി നമ്മൾ. അപ്പോഴത്തേക്ക് സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് കൂടി തുടങ്ങി കേട്ടോ. നമ്മൾ ഈ ഒരു യാത്രയിൽ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ള കുഞ്ഞു മക്കൾസാണ് നമ്മുടെ ഹണി വേണി എന്ന് പറയുന്ന നമ്മുടെ നാച്ചുറൽ ഡാൻസ് സ്കൂളിലുള്ള കുട്ടികളാണ് അവർ. ഞങ്ങളൊരു ട്രിവാൻഡ്രത്ത് പോയ സമയത്ത് തന്നെ നമ്മുടെ ട്രെയിനിലുള്ള എല്ലാവരെ കൊണ്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചു കേട്ടോ. ഒരുപാട് അങ്ങനെയൊക്കെ ഒത്തിരി ഓരോ ദിവസവും അവർ തിരക്കും, അതിൻ്റെ ഇന്ന് എത്ര സബ്സ്ക്രൈബറായി, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഓണ സമയമല്ലേ, സെപ്റ്റംബർ 1-ാം തീയതിയാണ് ചാനൽ തുടങ്ങിയത്. അപ്പോൾ ഓണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഇടണം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഓണത്തിൻ്റെ വീഡിയോസും ഇവിടുത്തെ കുഞ്ഞുങ്ങളുടെ ട്യൂഷൻ്റെ സമയത്തുണ്ടായ വീഡിയോസൊക്കെ നമ്മൾ ഇടാൻ തുടങ്ങി. ഷോർട്സ് അതിനെ കൂടെ എല്ലാ ദിവസവും ഷോർട്സ് ഇടാൻ തുടങ്ങി. ചിലപ്പോൾ 1, 2, 3 ഒക്കെ ഷോർട്സ് ഇടാനായിട്ട് ഞങ്ങൾ തുടങ്ങി. ഷോർട്സ് ഇട്ട് തുടങ്ങിയപ്പോഴത്തേക്ക് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായി. തുടക്കക്കാരായ എല്ലാവരോടും എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ്, നിങ്ങൾ ഷോർട്സ് ഇടുക, മാക്സിമം കോമഡി ഷോർട്സ് ചെയ്യുക, ഫാമിലി എൻ്റർടൈൻമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് കൂടും. പക്ഷേ ഷോർട്സിൽ നിന്ന് മോണിറ്റൈസേഷൻ ആകാത്തിടത്തോളം കാലം നമുക്ക് യാതൊരുവിധ പ്രയോജനമില്ല. പ്രയോജനം കിട്ടും എങ്ങനെയാണെന്നറിയാമോ? മില്യൺ കണക്കിനത് പോകണം. 10 മില്യൺ വ്യൂസ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് മോണിറ്റൈസേഷൻ പ്രോസസ്സിങ് ഓപ്പൺ ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മുടെയൊക്കെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടിയ പോയേക്കുന്നത് 24K ആണ് കേട്ടോ. എനിക്ക് ക്ലാരിറ്റി ഇല്ല, നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം നമ്മളായാലും ഒരു വീഡിയോ കാണാൻ ഇത് വലിയ ഭംഗിയൊന്നുമില്ല എന്ന് പറഞ്ഞ് അടിച്ച് കളയും. ഇപ്പം എൻ്റെ വീഡിയോസിനായാൽ തന്നെ വ്യൂസ് ഇല്ലാത്തതിന് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ക്ലാരിറ്റി ഇല്ല. ഒരുപാട് പേര് പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഫിനാൻഷ്യലി നമ്മൾ അത്ര സെക്യൂർ അല്ലാത്തത് കൊണ്ട് നല്ലൊരു പുതിയ ഫോൺ വാങ്ങിക്കാനുള്ള ഓപ്ഷൻ ഇപ്പം തൽക്കാലം ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ അങ്ങ് മുന്നോട്ട് പോകാനേ പറ്റുള്ളൂ. എന്തെങ്കിലുമൊക്കെ ഏർണിങ്സ് യൂട്യൂബിൽ നിന്ന് കിട്ടുവാണെങ്കിൽ നമ്മളത് വെച്ചിട്ടൊരു ഫോൺ വാങ്ങിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഓക്കെ. അപ്പോൾ ഡാൻസ് വീഡിയോ ചെയ്യാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ യൂട്യൂബിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൻ്റെ എബോട്ട്, അതിന് ഇത് കൊടുക്കണം, ബാക്ക്ഗ്രൗണ്ട് പിക്ചർ കൊടുക്കണം, നമ്മുടെ എന്താ പ്രൊഫൈൽ പിക്ക് കൊടുക്കണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അതൊന്നും എനിക്കറിയില്ല, എങ്ങനെ ചെയ്യണമെന്നൊന്നും അറിയില്ല. ആദ്യത്തെ സമയങ്ങളിലൊക്കെ എന്തൊക്കെയൊക്കെയോ ചെയ്തു, എങ്ങനെയൊക്കെയോ ചെയ്തു വെച്ചു. ഷോർട്സ് മൂവ്മെൻറ്റ്, ഞാൻ ഒരു വടംവലി വീഡിയോ ജസ്റ്റ് ഞങ്ങൾ വടം വലിച്ചു ഓണ പരിപാടിക്ക്. അപ്പോൾ ആ ഒരു വടംവലി വീഡിയോ ഇട്ടപ്പോഴത്തേക്കിന് 9K പോയി ആ വീഡിയോ പെട്ടെന്ന് തന്നെ. അതാണ് എൻ്റെ ഏറ്റവും വലിയ വ്യൂ ആയിട്ട് ആദ്യമായിട്ട് പോയത്. അത് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. പിന്നെ ആ ഇടയ്ക്കാണ് ഹസ്ബൻഡ് സപ്പോർട്ട് ചെയ്ത് വന്ന ഒരു വീഡിയോയ്ക്ക് ഞാൻ ഷോർട്സ് പ്രശാന്ത് ഒരു ഷോർട്സ് കൂടെ ചെയ്യുമോ എന്ന് ചോദിച്ചു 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 എന്തായാലും പ്രശാന്ത് സപ്പോർട്ട് ചെയ്തു. അങ്ങനെ പ്രശാന്ത് ഞാനും കൂടെ ഷോർട്സ് ചെയ്യാൻ തുടങ്ങി. മോള് മാറി നിന്നു. കാര്യം കുട്ടികളെ അങ്ങോട്ട് പ്രൊമോട്ട് ചെയ്യുന്നില്ല യൂട്യൂബ്. അതിൻ്റെ ഇതിൽ ഞാനും ചേട്ടനും കൂടെ കോമഡി ഷോർട്സ്. അപ്പോൾ കോമഡി ഷോർട്സ് അങ്ങോട്ട് തുടങ്ങിയപ്പോൾ തൊട്ട് നമുക്ക് ദിവസേനയും സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് കൂടാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ ഞാനും ചേട്ടനും കൂടെ ഷോർട്സ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഞാൻ നന്നായിട്ട് അഭിനയിക്കുന്ന ആളൊന്നുമല്ല കേട്ടോ, പ്രശാന്ത് നന്നായിട്ട് അഭിനയിക്കുന്ന ആളാണ്. അപ്പോഴത്തേക്കിന് തന്നെ നമുക്ക് പെട്ടെന്ന് സബ്സ്ക്രൈബർ കൗണ്ട് കൂടി നമ്മൾ 1Kയിലെത്തി പെട്ടെന്ന് തന്നെ. വലിയ ഒരുപാട് നാളൊന്നും എടുത്തില്ല, എനിക്ക് 3 മാസം എടുത്തില്ല എന്ന് തോന്നുന്നു. 2-2.5 മാസമൊക്കെ ആയപ്പോഴത്തേന് നമ്മൾ 1K subscribers count complete ചെയ്തു. ഒരു 100-150ഓളം സബ്സ്ക്രൈബേഴ്സ് നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ബാക്കി നമ്മൾ സബ്സ്ക്രൈബർ ഫുള്ള് നമ്മുടെ ഷോർട്സ് കണ്ട് നമുക്ക് വന്ന ആളുകളാണ്. പിന്നെ എൻ്റെ ബ്രദറിനൊരു ചാനലുണ്ട്, NRV 2021 എന്ന് പറഞ്ഞ വീഡിയോ, NRV video creator എന്നാണ് ചാനൽ നെയിം. മറ്റേ NRV 2020 ആണ് അവരുടെ URL name. അപ്പോൾ ആ ഒരു ചാനൽ, അവർ ചാനൽ തുടങ്ങി അവർ ഷോർട്സ് ചെയ്യുന്നത് കണ്ട്, അവർ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ് ഷോർട്സ് ചെയ്യുന്നത്. അവിടെ ആദ്യം ഷോർട്സ് ചെയ്യുന്നത് മോളാണ്, എൻ്റെ മോളാണ് ചെയ്തത്. അപ്പോൾ അതും ഇതുപോലെയാണ് കേട്ടോ, വലുതായിട്ട് വ്യൂസ് വരുന്നില്ല. എത്ര നന്നായിട്ട് അവൾ അഭിനയിച്ചിട്ടും റെക്കമെൻഡേഷൻസ് പോകാത്തതുകൊണ്ടായിരിക്കണം അതിന് വലിയ വ്യൂസ് ഒന്നുമില്ല. പിന്നെ അവർ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേനും അവർക്ക് സബ്സ്ക്രൈബർ കൗണ്ട് കൂടുകയും അവർക്ക് വ്യൂസ് കൂടുകയൊക്കെ ചെയ്തു. അപ്പോൾ അവരിൽ നിന്നുള്ള പ്രചോദനമാണ് കേട്ടോ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ വീഡിയോ ചെയ്യാനും ഷോർട്സ് ചെയ്യാനും ഒക്കെ തുടങ്ങിയത്. അപ്പോഴത്തേക്കിന് ഹസ്ബൻഡ് വന്നപ്പോഴത്തേക്കിനും ചാനൽ അടിപൊളിയായിട്ട് സെറ്റായി, സൂപ്പറായിട്ട് മുന്നോട്ട് പോയി. പ്രശാന്തൻ വരും, എല്ലാ ദിവസവും വരും. ഞങ്ങൾ നൈറ്റാണ് ഷോർട്സ് എടുക്കുന്നത്. കാര്യം പ്രശാന്ത് ജോലിയുണ്ട്. അപ്പം പ്രശാന്ത് രാവിലെ ജോലിക്ക് പോയിട്ട് വന്നതിന് ശേഷം മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് ലൈറ്റിൻ്റെ ഫെസിലിറ്റി ഒന്നുമില്ല. നമ്മൾ ഉള്ളതൊക്കെ വെച്ച് നമ്മുടെ എക്സ്റ്റൻഷൻ ബോർഡൊക്കെ വെച്ചിട്ടാണ് ചെയ്തത്. എനിക്കതൊക്കെ ഓർക്കുമ്പോൾ ചില സമയത്തൊക്കെ വിഷമം വരും. ഇപ്പോഴും അതൊക്കെ തന്നെ നമ്മൾ നൈറ്റ് ചെയ്യുമ്പോൾ വീഡിയോയ്ക്ക് ക്ലാരിറ്റി ഒന്നും ഇല്ലാത്ത, നമുക്ക് റിംഗ് ലൈറ്റോ മൈക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, നമുക്ക് ഉള്ളത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
എന്തെങ്കിലും, ഞാൻ പറഞ്ഞല്ലോ, യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും ഏണിങ്സ് കിട്ടുകയാണെങ്കിൽ ഇതൊക്കെ വാങ്ങിച്ച് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ അതിലൂടെ ഷോർട്സൊക്കെ ചെയ്ത്, ഷോർട്സ് ചെയ്ത് നമുക്ക് സബ്സ്ക്രൈബർ കൗണ്ട് കൂടി, നമ്മൾ പിന്നെ വീഡിയോസൊക്കെ ചെയ്തു തുടങ്ങി. പിന്നെ നമുക്ക് ഒരു 700-800 സബ്സ്ക്രൈബേഴ്സൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ ലൈവ് ചെയ്യാൻ തുടങ്ങി. ലൈവ് ചെയ്യുന്നത് നമ്മുടെ ബ്രദറിനെ കണ്ടിട്ടാണ് കേട്ടോ. അവരും ലൈവ് ചെയ്ത് ഒരു അരമണിക്കൂറൊക്കെ ലൈവ് ചെയ്ത് കണ്ടപ്പോൾ നമുക്കൊരു ഇൻട്രസ്റ്റ്. ഞാനും മോളും കൂടാണ് ആദ്യം ലൈവൊക്കെ ചെയ്തത്. ആദ്യം ഒരു പ്രാവശ്യം ചെയ്തു, പിന്നെ 2-3 ദിവസം അടുപ്പിച്ച് ലൈവ് ചെയ്തു. ലൈവ് ചെയ്ത് തുടങ്ങിയപ്പോഴത്തേക്ക് നമുക്ക് സബ്സ്ക്രൈബറിൻ്റെ കൗണ്ട് കൂടാൻ തുടങ്ങി. ഈ ലൈവ് ചെയ്യുന്ന സമയത്ത് അറിയത്തേയില്ല ലൈവിലൂടെ മണിക്കൂർ കിട്ടുമെന്നോ ഒന്നും അറിയത്തില്ല. ലൈവിലൂടെ നമുക്ക് ഒരുപാട് നല്ല നല്ല ഫ്രണ്ട്സിനെ കിട്ടി കേട്ടോ. ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടി, കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന ഫ്രണ്ട്സിനെ കിട്ടി. അങ്ങനെയൊക്കെ ഞങ്ങൾ നല്ലപോലെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ആ ടൈമിലാണ് നമുക്ക് അജോ എന്ന് പറയുന്ന നല്ലൊരു ഫ്രണ്ടിനെ നമുക്ക് കിട്ടി. അപ്പോൾ അജോയെ കൊണ്ട് നമ്മൾ നമുക്കൊരുപാട് ഹെൽപ്പൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ചാനൽ മോണിറ്റൈസേഷൻ സമയത്ത് അജോ, ഏഞ്ചലൊക്കെ നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഏഞ്ചലൊക്കെ സ്വന്തമായിട്ട് ചാനലൊക്കെ ഉള്ള വ്യക്തികളാണ്. ഒരുപാട് മോണിറ്റൈസേഷനൊക്കെ ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്താൽ കുറ്റമാണ്, എല്ലാ കാര്യങ്ങളും നമുക്ക് ലൈവിലൊക്കെ വന്ന് പറഞ്ഞ് ഇപ്പം നമ്മൾ നല്ല ഫ്രണ്ട്സാണ്. ഓക്കെ, അപ്പം ലൈവിലൂടെ നമുക്ക് ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടി. അതുപോലെ തന്നെ വാച്ചിങ് അവേഴ്സ് കിട്ടി. ആദ്യം ഈ ലൈവ് ചെയ്ത സമയത്തൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ലൈവൊക്കെ ചെയ്തിട്ട് നമ്മൾ പുറത്തോട്ടൊക്കെ പോകുന്ന സമയത്ത് ഒരുപാട് പേര് ചോദിച്ചു, നിങ്ങൾക്കത് വട്ടാണോ, നിങ്ങൾ എന്താ നിങ്ങളിങ്ങനെയൊക്കെ, നിങ്ങൾക്ക് നാണമില്ലേ ഇങ്ങനെ വന്നിരുന്ന് ലൈവിൽ വന്നിരിക്കാനായിട്ട്, ഞാനൊരു അധ്യാപികയാണ്, അപ്പോൾ ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നില്ല, അപ്പം നിങ്ങളുടെയൊക്കെ ഒരു പ്രൊഫഷൻ, നിങ്ങൾ ടീച്ചറല്ലേ, നിങ്ങളൊരു ഇതൊക്കെ വെച്ചിട്ട് നിങ്ങളിങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ ഞങ്ങൾ ഷോർട്സ് ചെയ്യുന്ന കണ്ടിട്ട് നമുക്ക് ഏറ്റവും അടുത്ത നല്ല പരിചയമുള്ളൊരു ചേട്ടൻ നമ്മളെ വണ്ടി തടഞ്ഞു നിർത്തിയിട്ട്, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഭ്രാന്താണോ, ഭാര്യയ്ക്കും ഭർത്താവിനും ഭ്രാന്താണോ, നിങ്ങൾക്ക് എന്തുവാ നിങ്ങൾക്കിങ്ങനെ ഉളുപ്പ് ചെയ്യാൻ, നിങ്ങൾക്ക് ഉളുപ്പില്ലേ ഇങ്ങനെ ചെയ്യാനായിട്ട് എന്നൊക്കെ പറഞ്ഞു. ഒരുപാട് കളിയാക്കൽ, ഒരുപാട് കളിയാക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെൻ്റൽ സ്ട്രെയിൻ ഒരുപാട്. പുറത്തോട്ടിറങ്ങിയവരെല്ലാവരും ഓ എന്ന് യൂട്യൂബർ നാണമില്ലല്ലേ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കളിയാക്കലെന്ന് പറഞ്ഞാൽ പോലെ കളിയാക്കലിൻ്റെ അങ്ങേ അറ്റമായിരുന്നു ഞങ്ങളുടെ ചാനൽ തുടങ്ങിയ സമയത്ത്. എന്തെല്ലാം പറയാന്നുള്ള വെച്ചാൽ ഒരുവിധപ്പെട്ടിടത്ത് എല്ലാം പോകുമ്പോഴെല്ലാം നമ്മുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ ഉണ്ട് ഒരുപാട്, എന്തുവാ നിങ്ങൾ കാണിച്ചു വെക്കുന്ന കോപ്രായങ്ങൾ എന്ന് പറഞ്ഞ് ഡെയിലി നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യുമായിരുന്നു. അതിനിടയ്ക്ക് പിന്നെ നമ്മൾ കുറച്ച് പ്രോബ്ലംസൊക്കെ ഉണ്ടായി നമ്മുടെ ചാനലിൽ. നിങ്ങൾ അറിഞ്ഞാണായിരിക്കും, വേറൊരു ചാനലൊക്കെ ആയിട്ട് ചെറിയൊരു പ്രോബ്ലംസൊക്കെ ഉണ്ടായി. നമ്മൾ ഈ അറിഞ്ഞോ അറിയാതെ യാതൊരു വിധത്തിലും ബന്ധപ്പെടാത്ത കാര്യങ്ങളിലൊക്കെ നമ്മൾ വിഷമിക്കേണ്ടി വന്നു, ഒരുപാട് സങ്കടങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വന്നു. ലൈവൊക്കെ നിർത്താമെന്നുള്ളൊരു തീരുമാനത്തിൽ വരെ എത്തി. അവിടെ നിന്നൊക്കെ നമ്മൾ റിക്കവർ ചെയ്ത് വന്നു. പിന്നെയാണ് നമ്മുടെ ഒരു ചാനൽ SR vlogs എന്ന് പറയുന്നൊരു ചേച്ചി, നമ്മുടെ ഒരു ചാനലാണ് SR vlogs എന്ന് പറയുന്ന ചേച്ചി. ആ ചേച്ചിയായിട്ട് നമ്മൾ ലൈവിലൂടെയുള്ള കോണ്ടാക്റ്റാണ്. കോണ്ടാക്റ്റിലൂടെ നമുക്ക് ചേച്ചിയായിട്ട് സംസാരിച്ചു. ആ ചേച്ചിയിൽ നിന്നാണ് ഞാൻ ഈ റിയാക്ഷൻ വീഡിയോ എന്ന് പറയുന്നതിലേക്ക് തിരിയുന്നത്. ചേച്ചിക്ക് വന്നൊരു സംഭവത്തിനെ റിയാക്ട് ചെയ്താണ് ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്തു തുടങ്ങി. ആ റിയാക്ഷൻ വീഡിയോ ചെയ്തു തുടങ്ങിയപ്പോഴത്തേക്കിനും മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. അതായത് വെറും 100, 50, 80 വ്യൂസ് മാത്രം ഉണ്ടായിരുന്ന എൻ്റെ വീഡിയോയ്ക്ക് പെട്ടെന്ന് തന്നെ 2K video view ഒക്കെ വരാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് ആ ചേച്ചിയാണ് കേട്ടോ എനിക്ക് എല്ലാത്തിനും തുടക്കം, ഈ ഒരു റിയാക്ഷൻ വീഡിയോസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ആ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് തമ്പനയിലൊന്നും സെറ്റ് ചെയ്യാൻ അറിയില്ല. അങ്ങനെ എനിക്ക് തമ്പനയിലൊക്കെ സെറ്റ് ചെയ്ത് തരുന്നതൊക്കെ നമ്മൾ ഈ പറഞ്ഞ കണക്ക് ആജുവായിരുന്നു തമ്പനയിൽ സെറ്റൊക്കെ ചെയ്ത് തന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരുപാട് സപ്പോർട്ടൊക്കെ അവിടെ നിന്നുണ്ടായിരുന്നു. പിന്നെ പിന്നെ ഞാനിപ്പം ഞാൻ തന്നെ തന്നെയാണ് ചെയ്യുന്നത്. വേറൊന്നും കൊണ്ടല്ല, നല്ലതായതുകൊണ്ടല്ല, എപ്പോഴും ഒരാളെ ബുദ്ധിമുട്ടിക്കുന്നത് കൊണ്ടുള്ള പ്രശ്നങ്ങളുകൊണ്ട് ഇപ്പോൾ സ്വന്തമായിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ലൈവിലൊക്കെ അവർ കട്ട സപ്പോർട്ടായിട്ട് നിൽക്കുമായിരുന്നു കേട്ടോ. നല്ല ഒരുപാട് വാച്ചിങ് അവേഴ്സൊക്കെ കിട്ടി. ഞാൻ പറഞ്ഞില്ലേ, ലൈവ് തുടങ്ങിയ സമയത്ത് എനിക്ക് ലൈവിനകത്തുനിന്ന് എന്താണ് ലഭിക്കുക എന്നൊന്നും അറിയത്തില്ല. സബ്സ്ക്രൈബർ കൂടുന്നുണ്ട്, അത് മാത്രമായിരുന്നു ആ സമയത്ത് ലക്ഷ്യം. പിന്നെ പിന്നെയാണ് മനസ്സിലായത് നമുക്ക് വാച്ച് അവർ കൂടുന്നുണ്ടെന്ന് മനസ്സിലാക്കി. പിന്നെ കണ്ടിന്യൂസ് ഞാനാണെങ്കിൽ ഒരു ദിവസം 3 പ്രാവശ്യമൊക്കെ ലൈവ് ചെയ്യാൻ തുടങ്ങി. രാവിലെ, ഉച്ചയ്ക്കും വൈകിട്ടൊക്കെ ലൈവ് ഇടാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് വീണ്ടും പല വിമർശനങ്ങൾ വന്നു, എന്തുവാ ഇങ്ങനെ ലൈവ് ചെയ്യാൻ തുടങ്ങി, നിങ്ങൾക്ക് 24 മണിക്കൂർ ജോലി, നിങ്ങൾക്ക് വീട്ടിൽ ജോലിയൊന്നുമില്ലേ? അപ്പോൾ എനിക്കൊരു വാശിയായിരുന്നു, എനിക്ക് ജോലിക്ക് സ്കൂളിൽ വീണ്ടും ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് ചാനലൊന്ന് മോണിറ്റൈസേഷൻ ആക്കിയെടുക്കണം. വെച്ചാൽ ഇതൊക്കെ ചുമ്മാതാ, ഇതൊക്കെ എന്തുവാ, 5-6 ദിവസം കഴിയുമ്പോൾ നിങ്ങളൊക്കെ നിർത്തി നിങ്ങളെ പാട്ടിന് പോകും, ഇതെന്തുവാ ഇതൊക്കെ നമ്മൾ എത്ര കണ്ടിട്ടുള്ള എന്നുള്ള രീതിയിൽ ഒരുപാട് പേരുടെ പരിഹാസങ്ങളിൽ നിന്നാണ് എത്രയും പെട്ടെന്ന് മോണിറ്റൈസേഷൻ എന്നൊരു പ്രോസസ്സ് കൈവരിക്കണം എന്നുള്ള ആഗ്രഹത്തിലെത്തിയത് ഞാൻ. അങ്ങനെ ഞാൻ അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്തു, ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തു കേട്ടോ. രാത്രിയിലൊക്കെ ഉറക്കം ഒഴിഞ്ഞിരുന്ന് 1 മണി വരെയൊക്കെ ലൈവിലൊക്കെ ഇരുന്ന് ആരും ഇല്ലെങ്കിലൊക്കെ നിർത്തിയിരുന്ന് പിടിച്ചിരുത്തി ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി ഇരുന്ന് ലൈവ് ചെയ്തിട്ടാണ് നമ്മൾ മണിക്കൂർ ആക്കി എടുത്ത് വന്നത്. പിന്നെ ആയപ്പോഴത്തേക്കും നമ്മുടെ ലൈവിലെ ആൾ കുറവ് വന്നു. നമ്മളെ ഒരുപാട് ബാഡ് കമൻസ് ഒക്കെ വരാൻ തുടങ്ങിയപ്പോഴത്തേക്കും ലൈവ് ചെയ്യാൻ തന്നെ താല്പര്യമില്ല. എന്നാലും ആ ലൈവ് നമ്മൾ എത്തിയും ഒക്കെ ആയിട്ട് ഒരു നേരം, 3 നേരം ഒന്നുമില്ലെങ്കിൽ ഒരു നേരം ചെയ്യാനൊക്കെ തുടങ്ങി. അങ്ങനെ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോയി. പിന്നെ നമ്മുടെ വീഡിയോസ്, റിയാക്ഷൻ വീഡിയോസ് ഒരു വീഡിയോ ഒരു 11.4K കയറിപ്പോയി. ആ ഒരു ഒറ്റ വീഡിയോയുടെ റീച്ചിൽ നിന്നാണ് നമ്മൾ മോണിറ്റൈസേഷൻ പ്രോസസ്സ് കൈവരിച്ചത്, പെട്ടെന്ന് അത് കിട്ടിയത്. അപ്പം പുതുതായിട്ട് തുടക്കക്കാരുടെ അടുത്ത് പറയാനുള്ളത്, ഒരുപാട് നമ്മളെ പിന്തിരിപ്പിക്കാൻ ഒരുപാട് പേരുണ്ടാവും. അവരിൽ നിന്നൊക്കെ അവരുടെ ആ ഒരു പരിഹാസങ്ങളെല്ലാം എതിർത്ത് നമ്മൾ മുന്നോട്ട് വരുമ്പോഴാണ് നമ്മൾ വിജയം കൈവരിക്കുക കേട്ടോ. അതുപോലെ തന്നെ 50 സബ്സ്ക്രൈബർ ഉണ്ടെങ്കിൽ നമുക്ക് ലൈവ് ചെയ്യാൻ പറ്റും. അത് നമുക്ക് അറിയില്ലായിരുന്നു ആ സമയത്ത്. അപ്പോൾ ഇനിയുള്ളവരെല്ലാം സബ്സ്ക്രൈബർ ഒരു 50ഒക്കെ ആകുമ്പോൾ തന്നെ നിങ്ങൾ ലൈവ് ചെയ്യുക. ലൈവ് ചെയ്ത് നിങ്ങളുടെ സബ്സ്ക്രൈബർ കൗണ്ടും അതുപോലെ തന്നെ വാച്ചിങ് അവേഴ്സും കൂട്ടി എടുക്കുക. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാൻ റെഡിയാണെങ്കിൽ നമുക്ക് യൂട്യൂബിൽ നിന്ന് നമുക്ക് സപ്പോർട്ട്, നമുക്ക് യൂട്യൂബിൽ നമുക്ക് അച്ചീവ് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം നമുക്ക് ലക്ഷ്യം നമുക്കുള്ള അടുത്ത ഏണിങ്സ് ആണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ വീഡിയോസ് ചെയ്യുന്നുണ്ട്. പക്ഷേ വീഡിയോസൊന്നും അങ്ങോട്ട് കയറി പോകുന്നില്ല. എന്താണ് കാര്യം എന്നൊന്നും അറിയത്തില്ല. നമ്മളിപ്പോൾ സാധാരണക്കാരുടെ വീഡിയോസ് കാണാനായിട്ട് ആളുകൾ വളരെ കുറവാണ്. ഓക്കെ, പോട്ടെ. ഇനി രണ്ടാമത്തെ കാര്യം, നമ്മുടെ ചാനൽ നെയിം Rudrardra2021 എന്നാണ് നമ്മുടെ ചാനൽ നെയിം. ആ ചാനൽ നെയിമിനെ എനിക്ക് തോന്നുന്നു ലേറ്റസ്റ്റ് നമ്മൾ മോണിറ്റൈസേഷൻ പ്രോസസ്സ് കൈവരിക്കുന്ന തൊട്ട് മുമ്പ് വരെ ആളുകൾ പറയുന്നുണ്ടായിരുന്നു, എന്തൊരു ചാനൽ നെയിമാണ്, ഈ ചാനൽ നെയിം മാറ്റിക്കൂടെ നിങ്ങൾക്ക്. പക്ഷേ നമ്മുടെ ഏറ്റവും ലക്കി ഞങ്ങളുടെ ലക്കി ചാമുകളാണ് നമ്മുടെ മക്കളെ രുദ്രയും ആർദ്രയും. അതുകൊണ്ടാണ് ഞങ്ങൾ അവരുടെ രണ്ടുപേരുടെയും പേരിട്ട് Rudrardra2021 എന്നൊരു ചാനൽ ഓപ്പൺ ചെയ്തത് തന്നെ. ആ ചാനൽ നെയിം കൊണ്ട് നമുക്ക് ഇതുവരെ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. ആ ചാനൽ നെയിം മാറ്റാൻ ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല. ഈ എൻ്റെ അടുത്ത് ഒരുപാട് പേര് ഇപ്പോഴും പറഞ്ഞു ഇനിയെങ്കിലും ആ ചാനൽ നെയിം ഒന്ന് മാറ്റിക്കൂടെയെന്ന്. പക്ഷെ ഞാൻ ആ ചാനൽ നെയിം മാറ്റാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ ഇഷ്ടപ്പെടുന്ന ചാനൽ നെയിം ഇടുന്നത് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതൊക്കെ നമ്മളാണ്. നമ്മുടെ ഫാമിലിയുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മളാണ് അത് ചെയ്യുന്നത്. പുറത്തുനിന്ന് ആരുടെയും ആ ഒരു അഭിപ്രായം സ്വീകരിക്കേണ്ടതില്ല എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓക്കെ, പിന്നെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഒരുപാട് പേര് പിന്തിരിപ്പിച്ചു കേട്ടോ. ചെയ്യരുത്, റിപ്പോർട്ട് അടിക്കും, ബ്ലോക്കാവും, ചാനൽ പോവും, കഷ്ടപ്പെട്ട് കൊണ്ടുവന്നൊക്കെ പോവും എന്ന് പറഞ്ഞിട്ട് ഒരുപാട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിനെക്കാട്ടി നമ്മളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഒരുപാട് വ്യക്തികൾ കാണാം. അപ്പം നിങ്ങൾ ഈ പുതുതായിട്ട് തുടങ്ങുന്നവർ എന്താ സബ്സ്ക്രൈബേഴ്സ് ഇല്ല എന്നുള്ള പേരിലൊന്നും ഇട്ടെറിഞ്ഞിട്ട് പോലും ഡെയിലി നിങ്ങൾ ഷോർട്സ് ഇടുക, ഡെയിലി നിങ്ങൾ വീഡിയോസ് ഇടുക. ഒരു ദിവസം നമുക്കൊരു അവസരം കിട്ടും എന്ന് വിചാരിച്ച് മുന്നോട്ട് പോവുക. 5 മാസമാണ് ഞാൻ എൻ്റെ മോണിറ്റൈസേഷൻ ചാനൽ മോണിറ്റൈസ് ആക്കാനായിട്ട് എടുത്തത്. വെറും 5 മാസം. ഈ 5 മാസം നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തതുകൊണ്ടാണ് നമുക്ക് ആ ഒരു ഇതിലെത്താൻ പറ്റിയത്. ഇപ്പം നമ്മളിനി അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമുക്കുള്ള ഏണിങ്സാണ് $100 ആക്കിയെടുക്കുക എന്നുള്ളതാണ്. അതിന് നിങ്ങളെപ്പോലുള്ളവരുടെ സപ്പോർട്ട് ഉണ്ടാവണം. നമ്മുടെ വീഡിയോസ് നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പം എൻ്റെ ചാനലിൻ്റെ ഇങ്ങനൊരു വീഡിയോ ചാനലല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. പറഞ്ഞു വന്നപ്പോൾ എന്തൊക്കെയാണ് പറഞ്ഞതെന്നൊന്നും ഒരു ഓർമ്മയും വരുന്നില്ല. നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ പറഞ്ഞു വരണമെന്നൊക്കെയാണ് വിചാരിച്ച് തുടങ്ങിയത്. പക്ഷേ പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ എന്തായി ഏതായെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും യൂട്യൂബ് ചാനൽ തുടങ്ങണം, അതിൽ നിന്ന് ഏണിങ്സ് ഉണ്ടാക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണ് എങ്കിൽ നിങ്ങളോടൊപ്പം ദൈവം ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മളെല്ലാവരും ഉണ്ടാവും. നല്ല നല്ല വീഡിയോസും ഷോർട്സും ഒക്കെ ചെയ്തിട്ട് ഡെയിലി ചെയ്തിടാമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ആഗ്രഹിക്കുന്ന ലക്ഷ്യപ്രാപ്തി കൈവരിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നല്ലൊരു ചാനൽ നെയിം കൊടുക്കുക, നല്ലപോലെ തമ്പനയിൽ സെറ്റ് ചെയ്യാനും എഡിറ്റിങ്ങും പഠിക്കുക. ആരുടെയും സപ്പോർട്ട് വേണ്ട, അതെല്ലാം യൂട്യൂബിൽ തന്നെയുണ്ട്. എനിക്കിപ്പോഴും നല്ലപോലെ ഒന്നും എഡിറ്റ് ചെയ്തിടാനൊന്നും അറിയില്ല കേട്ടോ. പക്ഷേ ഞാൻ പഠിക്കുന്നുണ്ട്, ഓരോ ദിവസവും പഠിച്ച് പഠിച്ച് ചെയ്യുന്നുണ്ട്. എത്രമാത്രം ബെറ്റർ ആവുമെന്ന് അറിയില്ല, ഒരു ദിവസം ബെറ്റർ ആകും എന്നുള്ള പ്രതീക്ഷ മുന്നോട്ട് പോകുന്നുണ്ട്. ഇനി ഒരു ഏർണിങ്സ് കിട്ടുകയാണെങ്കിൽ അതിൽ നിന്ന് നല്ലൊരു ഫോൺ വാങ്ങിക്കണം, ഒരു മൈക്ക് വാങ്ങിക്കണം, ഒരു റിംഗ് ലൈറ്റ് വാങ്ങിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം എനിക്ക് ഇത്ര ഇതിൽ സപ്പോർട്ട് ചെയ്ത് തന്ന എൻ്റെ ഫാമിലി മെമ്പേഴ്സിനും എൻ്റെ ഫ്രണ്ട്സിനും ഒക്കെ നന്ദി ഞാൻ രേഖപ്പെടുന്നു. പിന്നെ എൻ്റെ ഹസ്ബൻഡ് നല്ലപോലെ എന്നോട് കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത് നിന്നായിരുന്നു, അത് പറയാതിരിക്കാൻ വയ്യ. അതുപോലെ എൻ്റെ മക്കൾ, എൻ്റെ പൊടിമോള് 4 വയസ്സാവുന്നതേ ഉള്ളൂ. അവർ ഒരുപാട് സപ്പോർട്ട്, കഷ്ടം ലൈവൊക്കെ ചെയ്യുന്ന സമയത്ത് അകത്താക്കിയിട്ട് അമ്മയുടെ അടുത്താക്കിയിട്ടാണ് ചെയ്യുന്നത്. അമ്മ വന്ന് കിടക്കുക, അച്ഛൻ വന്ന് കിടക്കുന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ലൈവ് ചെയ്യുമായിരുന്നു ആ സമയത്തൊക്കെ. അപ്പം എൻ്റെ മക്കൾസും എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ അമ്മ, അവർക്ക് ഒരുപാട് സപ്പോർട്ട് എനിക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഞാൻ പറഞ്ഞ എൻ്റെ ഫ്രണ്ട്സ്, ഒരുപാട് സപ്പോർട്ട് തരുന്നുണ്ട്. നമുക്ക് യൂട്യൂബിൽ നിന്ന്, നമ്മുടെ യൂട്യൂബിൽ നിന്ന് ലൈവിലൂടെ നമുക്ക് ഒരുപാട് നല്ല നല്ല ഫ്രണ്ട്സിനെ കിട്ടി. നമ്മുടെ SR vlogs, അതുപോലെ അജോ, ഏഞ്ചൽ, അതുപോലെ തന്നെ ചിന്തു, പിന്നെ നമുക്ക് കണ്ണൂർക്കാരൻ, ടാർസൻ, പേര് പറയാത്തവരെ ഒന്നും വിചാരിക്കില്ല. അതുപോലെ നമുക്ക് അനുചേച്ചി, കിടിലം മിനിറ്റ്സ്, അതുപോലെ തന്നെ സുഷീസ് വേൾഡ്, പിന്നെ അങ്ങനെ ഒത്തിരി ചാനലുകാർ നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവർക്കെല്ലാം ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. ഇനിയും ഈ ഒരു പ്രോസസ്സ് നിങ്ങളുടെ സപ്പോർട്ട് കൂടെ ഉണ്ടാകണമെന്ന് ഞാൻ താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു. ഈ ഒരു പ്രോസസ്സിൽ എന്നെ സഹായിച്ച എല്ലാവരോടും ഓർത്തോർത്ത് നന്ദി പറയുകയാണ്. പേരുകൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഓക്കെ, അപ്പം വീണ്ടും ഞങ്ങളുടെ യാത്രയിൽ നിങ്ങൾ കൂടെ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ ഒരൊറ്റ കാര്യം മാത്രം അച്ചീവ് ചെയ്യും എന്ന് നമ്മൾ ഉറപ്പിച്ചു കഴിഞ്ഞാൽ നമുക്കത് നേടിയെടുക്കാൻ സാധിക്കും. ആര് നമ്മളെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചാലും ആ ഒരു അച്ചീവ്മെൻറ്റിലെത്താൻ നമുക്ക് സാധിക്കും. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഓൾ the best. എല്ലാവരും യൂട്യൂബ് പാർട്ട്നേഴ്സായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുന്നുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you.